Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്ത SIT. Unnikrishnan പോറ്റിയുമായി വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നതരെ കബളിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ നടൻ ജയറാമിന്റെ മൊഴി രേഖപ്പെടുത്തി സാക്ഷിയാക്കാനും SITക്ക് നീക്കമുണ്ട്.
ആറന്മുളയിലെ A പത്മകുമാറിന്റെ വീട്ടിൽ SIT നടത്തിയ റെയ്ഡിൽ നിർണായക സാമ്പത്തിക വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പത്മകുമാറിന്റെയും ഭാര്യയുടെയും ആസ്തികളിലും പരിശോധന തുടരുകയാണ്. ഇരുവരുടെയും ആദായ നികുതി വിവരങ്ങളും രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. 2019 മുൻപും ശേഷവുമുള്ള ഭൂമി പ്രമാണങ്ങളും വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും A പത്മകുമാറും ചേർന്ന് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയെന്ന് അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ലഭിച്ച പ്രതിഫലം കൊണ്ടാണോ ഇത്തരം ഇടപാടുകൾ നടന്നതെന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. പത്മകുമാറിന്റെ വിദേശയാത്രകളിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടിയാണ് അറസ്റ്റിലായ പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തത്. യാത്രകളുടെ ലക്ഷ്യം, കൂടിക്കാഴ്ചകൾ എന്നിവയാണ് അന്വേഷണ പരിധിയിലുള്ളത്. നടൻ ജയറാമിന്റെ മൊഴിയെടുക്കാൻ സമയം തേടാനാണ് SITയുടെ നീക്കം. ശബരിമലയിലെ ദ്വാരപാലക പാളികൾ ജയറാമിന്റെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയിരുന്നു. കേസിൽ ജയറാമിനെ സാക്ഷിയാക്കാനാണ് നീക്കം. ജയറാമിനെ പോലുള്ള പ്രമുഖരെ വരെ ഉണ്ണികൃഷ്ണൻ പോറ്റി കബളിപ്പിച്ചു എന്നാണ് SITയുടെ കണ്ടെത്തൽ. അതേസമയം പത്മകുമാറിനായി നാളെ കൊല്ലം വിജിലൻസ് കോടതിയിൽ അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകിയേക്കും. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം തുടർ അറസ്റ്റിലേക്ക് കടക്കാനാണ് തീരുമാനം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.